ഞാൻ Haimavathi, Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ. എല്ലാവർക്കും നിറഞ്ഞ കൂപ്പുകൈ. എല്ലാവരോടും എനിക്ക് എൻ്റെ കടപ്പാടും ഇതും ഞാൻ പറയുന്നുണ്ട്. എൻ്റെ മനസ്സിൽ നിന്ന് എപ്പോഴും പോകുന്നില്ല. നിങ്ങളെ ഒരു നന്ദി ഇതും കാണുന്നുണ്ട്. നിങ്ങളെല്ലാവരും കമൻറ്റും ഞാൻ കാണുന്നുണ്ട്. ആ കമൻറ്റെല്ലാം എനിക്ക് വളരെ വളരെ ഇഷ്ടപ്പെടുന്നുണ്ട്. ഓരോരോ സമയത്തുള്ള ആ സ്നേഹം എനിക്കിപ്പോൾ തുളുമ്പി തുളുമ്പി കാണുന്ന അത്രയും എനിക്ക് അന്തിയോളം പറയാൻ പറയുമ്പോൾ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് പോലെ തോന്നുന്നുണ്ട്. എൻ്റെ മനസ്സിലുള്ളത് ഞാൻ പറയുന്നതാണ്. ഇനിയിപ്പോൾ ഞാൻ എന്താ പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ, ഇന്നത്തേത് എൻ്റെ ജീവിതകഥേനെ പറ്റിയിട്ടുള്ള ജീവിത അനുഭവങ്ങളാണ് ഇപ്പം നിങ്ങൾക്ക് ഇവിടെ പങ്കിടാൻ പോകുന്നത്. ഇത് അഞ്ചാമത്തെ പാർട്ടാണ്. ജീവിത അനുഭവങ്ങളും പിന്നെ ജീവിച്ചു വന്ന വഴിയും ജീവിത ദുരന്തങ്ങളും ഇതിനെ പറ്റിയുള്ള അഞ്ചാമത്തെ പാർട്ടാണ്. ഇപ്പോൾ എനിക്കെന്നാ ഒന്ന് നിങ്ങളോട് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഞാൻ ഈ കഥ പറയുന്നതിന് ഇനി ഇതിൻ്റെ നടുക്ക് എന്തെങ്കിലും നിങ്ങൾക്ക് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് പിന്നെ കമൻറ്റായിട്ട് ഇട്ട് തന്നാൽ ആ ചോദ്യത്തിന് ഉത്തരമായിട്ട് എനിക്ക് എൻ്റെ ജീവിതകഥ പറയാൻ പറ്റും. എനിക്കത് എളുപ്പവും കൂടിയാണ്. ഞാനിത് മറന്ന് മറന്ന് പോകുന്നുണ്ട്. അന്നേരം ഓരോ സമയത്ത് നിങ്ങൾ അതിൻ്റെ കൂടെ നിങ്ങൾക്കിത് കേൾക്കുമ്പം ഓരോരോ സമയത്ത് ഇന്ന ചോദ്യം വരുമല്ലോ, ആ ഇന്നത് ആ നാടൻ വിട്ടുപോയിട്ടുണ്ടെന്നുള്ള ആ ചോദ്യങ്ങൾ നിങ്ങൾ എനിക്ക് ചോദ്യമായിട്ട് ഇട്ട് തന്നു കഴിഞ്ഞാൽ അതിന് ചോദ്യത്തിന് ഉത്തരമായിട്ട് ഞാൻ എഴുതിയെടുത്തിട്ട് ഉത്തരമായിട്ട് ഞാൻ അടുത്ത ഇനി ഞാൻ പറഞ്ഞോളും. ആ പറയുന്ന സമയത്ത് നിങ്ങൾക്ക് എനിക്കത് നല്ലൊരു ഇതായിട്ട് വരും. അതിന് വേണ്ടിയിട്ടാണ് നിങ്ങളോട് പറയുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും അതിനുള്ള ചോദ്യങ്ങൾ ഈ ഇന്നിപ്പം പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ആഴ്ച വരെയാണ് ആ ചോദ്യം ഉണ്ടാവുക. അടുത്ത ആഴ്ച ഇനി പറയില്ല. ആ സമയത്താകുമ്പോഴേക്ക് നിങ്ങൾ അതിന് പറ്റുന്ന ചോദ്യങ്ങൾ തന്നു കഴിഞ്ഞാൽ എനിക്കത് നിങ്ങൾക്ക് അതിനുള്ള ഉത്തരം എനിക്ക് തരാനും പറ്റും. നിങ്ങൾക്ക് എന്നെപ്പറ്റി അറിയാൻ കൂടുതൽ അറിയാനും കഴിയും. എനിക്ക് നിങ്ങളോട് കൂടുതൽ പറയാനും കഴിയും. എനിക്ക് ഓർമ്മയുണ്ടാവും. ഇപ്പം ഞാൻ ഈ പറയുമ്പോൾ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ തല ഓർമ്മയുണ്ടാവില്ല. പിന്നെ ഇത് കുറച്ച് കഴിയുമ്പോൾ അത് നേരെ താഴെ ഓർമ്മയുണ്ടാവും. അതേപോലെയാണ് എൻ്റെ അവസ്ഥ. ഇപ്പോൾ ഇവിടെ വന്ന് പറയുമ്പോൾ എനിക്ക് പറയും എല്ലാം പറഞ്ഞു വെച്ചാൽ ഇടയ്ക്കെല്ലാം ഓർമ്മിച്ചിട്ട് വരും. ഇവിടെ എത്തുമ്പോഴേക്ക് അതെല്ലാം മറന്നു പോകും. പിന്നെ ഏതെല്ലാം ഏടുന്നല്ലോ എടുത്ത് പറയും. അങ്ങനെയാണ്. അതുകൊണ്ട് നിങ്ങളെന്താ വേണ്ടത് വെച്ചാൽ ഓരോരോ സ്ഥലത്തും സമയത്തുമ്പം ഇന്നിന്ന് എന്താ നിങ്ങൾ ചെയ്തതെന്നുള്ളത്, അങ്ങനെ ഓരോരോ സമയത്ത് എന്താ ഉണ്ടായത്, നിങ്ങളെങ്ങനെയാണ് ഇവിടെ എത്തിയത്, അങ്ങനെയാണ് മറ്റുള്ളത്, അങ്ങനെ ഓരോരോ ചോദ്യങ്ങൾ നിങ്ങളിങ്ങനെ എനിക്ക് ഇങ്ങനെ പറഞ്ഞു തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കേൾക്കുന്ന നിങ്ങൾക്ക് അതിനെപ്പറ്റി മനസ്സിലാവും. എനിക്കത് മനസ്സിലാവും. ഞാൻ ഈ ജീവിച്ചു വന്ന വഴിയാണല്ലോ. അതുകൊണ്ട് എനിക്ക് ഏതാ പറഞ്ഞത് ഏതാ പറയേണ്ടത് എന്നുള്ളത് എനിക്ക് ഓർമ്മ കിട്ടില്ല. ഇപ്പം പോരാതെ പ്രായത്തിൻ്റേതാണ്. കുറച്ച് കൊല്ലം മുമ്പേ ആണെങ്കിൽ ഞാനെല്ലാം കൃത്യമായിട്ട് പറയാം. ഞാനെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. എൻ്റെ ബുക്ക് ആക്കിയിട്ട് എഴുതി വെച്ചിട്ട് ഞാൻ പഞ്ചായത്തിലെ ഒരു ഇതിൻ്റെ കൗൺസിലറുണ്ട്, ആ കൗൺസിലർ കൊണ്ടുപോയിട്ടുണ്ട്. അവർക്ക് നോക്കാനും അവർ അതിന് ബുക്കിലിടയിലും അയച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് കുടുംബശ്രീൻ്റെ അതിൻ്റെ അകത്തെല്ലാം ഞാൻ എഴുതിയത് അതിൻ്റെ അകത്ത് കുറച്ച് ഭാഗങ്ങൾ നല്ല ഭാഗങ്ങൾ മാത്രം എടുത്തിട്ട് അവർ പുസ്തകത്തെ ആക്കുമ്പോൾ അതിൻ്റെ അകത്താക്കി വെച്ചിട്ടുണ്ട്. എല്ലാം അവരെ കുടുംബശ്രീൻ്റെ നമ്മളെ കുടുംബശ്രീൻ്റെ പുസ്തകത്തിൽ മൊത്തം ഉള്ള മലപ്പട്ടം പഞ്ചായത്തിൻ്റെ അതിൻ്റെ അകത്ത് പിന്നെ നമ്മളെ അനുഭവങ്ങളെ പറ്റിയിട്ട് എഴുതുന്നിട്ട് അതിന് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അത് എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പം ഞാൻ നമുക്കിപ്പം ഒന്ന് പറയാമെന്ന് വെച്ചാൽ എല്ലാവരോടും ഒന്നും കൂടി പറയുന്നു, എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. നിങ്ങൾ ഓരോരാളെ അമ്മയെന്നുള്ള വിളിയും അമ്മയെന്നും ഏച്ചിന്നും എന്തെല്ലോ വിളിക്കുന്നുണ്ട്. എല്ലാം എനക്കത് നല്ല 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 ഊർജ്ജം തരുന്നു. നിങ്ങൾ പറഞ്ഞു എനിക്ക് ഞാൻ നൂറ് വയസ്സ് വരെ ഇരിക്കാം. നൂറ് വയസ്സൊന്നും വേണ്ട, എനിക്കൊരു എഴുപത് എഴുപത്തഞ്ച് വയസ്സ് വരെ ആയാൽ തന്നെ അത്രയേ ജീവിക്കാൻ കഴിയുള്ളൂ. അത്രയ്ക്ക് തന്നെ ആവുമെന്ന് പറയാൻ കഴിയില്ല. എന്നാലും ഞാൻ നിങ്ങൾ ആരോ പറയുന്നതുകൊണ്ട് ഒരു എൺപത് വയസ്സ് വരെ ആയിപ്പോയെങ്കിലും ആയിക്കോട്ടെ, അത്രയേ എനിക്ക് ആഗ്രഹമുള്ളൂ. അതിൽ കൂടുതലൊന്നും ഒരു ദിവസം എനിക്ക് നിൽക്കണമെന്ന് ആഗ്രഹമില്ല. അതുകൊണ്ട് നിങ്ങൾ പറയുന്നത് പിന്നെ എനിക്ക് ആരോഗ്യം അല്ല, നമ്മൾ ഞാൻ നിങ്ങൾക്ക് പറയുമ്പോൾ ഊർജ്ജം നിങ്ങൾക്ക് ഉണ്ടാകുന്നതെന്നാണ് ഇപ്പം നിങ്ങൾ പറയുന്നത്. ഞാൻ പറയുന്നത് നിങ്ങൾ ഉള്ളത് കൊണ്ടാണ് എനിക്ക് ഊർജ്ജം കിട്ടുന്നതെന്ന് ഞാൻ പറയുന്നത്. നിങ്ങളിപ്പം പറയുന്നത് ഞാൻ ഉള്ള ഞാൻ പറഞ്ഞതുകൊണ്ട് നിങ്ങൾക്ക് ഊർജ്ജം കിട്ടുന്നു. അതുകൊണ്ട് ഓരോരോ കാര്യങ്ങളും ഞാനിങ്ങനെ പറയുന്നുണ്ട്. പിന്നെ ഓരോരോ ഒന്നും നിങ്ങൾ പറഞ്ഞത് പിന്നെ ഇന്നലെ ഒരു ഞാൻ ഇഞ്ചി നടുന്നതിനെ പറ്റിയിട്ട് പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പറഞ്ഞ സമയത്ത് അന്നേരം അവർ ഇഞ്ചി ചകിരിച്ചോറിൽ നടുന്നു. ഞാൻ എന്നോട് ചകിരിച്ചോറിൽ നടുന്നത് ചോദിച്ചുകൊണ്ടാണ് ഞാൻ ചകിരിച്ചോറിൽ നട്ടിന്. ഇനിയിപ്പോൾ അതിൻ്റെ മേലെ ഈ വെറും ഉണക്ക ഉണക്ക ഈ കരിയിലയിൽ മാത്രം നട്ടാൽ ഇഞ്ചി നന്നാവില്ല. എന്താ വെച്ചാൽ അതിന് മണ്ണ് വേണം, കുറച്ച് മണ്ണ് പൊതിഞ്ഞു പോകണം. ഈ കരിയില മാത്രമാകുമ്പോൾ അതിന് വണ്ണം കൂടുതലുണ്ടാവില്ല, കുറച്ച് മേലെ ഉണ്ടാവുന്നതിനാണ്. കുറച്ച് അതിൻ്റെ മേലെ വളമിട്ട് കുറച്ച് ചകിരിച്ചോറും ഇട്ട് ഇനിയിപ്പോൾ ഇതിൻ്റെ മേലെ ഇനിയിപ്പോൾ ഞാൻ നട്ടതിൻ്റെ മേലെന്ന് വെച്ചാൽ കുറച്ച് തോല് വെക്കും. തോല് വെച്ച് കുറച്ച് കഴിയുമ്പോൾ രണ്ട് ദിവസം കഴിയുമ്പം മുളച്ച് വരുമ്പം രണ്ട് ദിവസം കഴിയുമ്പോൾ കുറച്ച് തോല് വെക്കും. അതിൻ്റെ മേലെ നിന്നിട്ട് കുറച്ച് ചകിരിച്ചോറും വളവും കൂടി ആദ്യം ഇടും. പിന്നെ ചാണകം കലക്കി ഒഴിക്കും. പിന്നെ ആദ്യം അതേപോലെ കുറച്ച് തോലും വെച്ച് കുറച്ച് ഇതേപോലെ ഇങ്ങനെ ഇടും. അങ്ങനെ ഇടണം, എന്നാൽ മാത്രമേ അട്ടി അട്ടിയായിട്ട് കീഞ്ഞ് കീഞ്ഞ് വരുള്ളൂ. ഒരുപാട് ഒരു പ്രാവശ്യമൊന്നും നട്ടാൽ ഇതിപ്പോൾ ആദ്യം നട്ടിട്ട് പറഞ്ഞാൽ പോരാ. പിന്നെ ഇത് നടുമ്പം രണ്ടാമത് ഒരട്ടി ആദ്യം ഇടണം, രണ്ടാമത്തെ അട്ടി ആദ്യം ഇടണം, പിന്നെ മൂന്നാമത്തെ അട്ടിയിട്ട് നിറയും, ഫുള്ളാവും. നമ്മൾ ഈ ഈ പറിക്കാനാകുമ്പോഴേക്ക് ഫുള്ളാവും. അതിനിടയ്ക്ക് ചാണകം നമ്മൾ ഈ പിന്നെ പഞ്ചഗവ്യം പോലുള്ള സ്ലറി കലക്കി വെക്കുന്നുണ്ടല്ലോ, അതിൻ്റെ അകത്തുനിന്ന് ദിവസവും മുക്കി ഒഴിക്കും. എല്ലാ നമ്മൾ വീട് ഒഴിക്കുമ്പോൾ എല്ലാം അതിന് ഒഴിക്കും. അങ്ങനെയാണ് ഞാൻ ഇതുവരെ നട്ടിട്ടുള്ളത്. അതിന് മഞ്ഞളിനായാലും ചേമ്പായാലും ഇനി കപ്പയായാലും എന്ത് വേണമെങ്കിലും നമുക്ക് ചാക്കിൽ നടുന്നതിന് ഒരു കുഴപ്പമില്ല. ചാക്കിൽ നട്ടാൽ ഉണ്ടാവുകയും ചെയ്യും. ഞങ്ങൾക്കതെല്ലാം അനുഭവമാണ്. അതുകൊണ്ട് നിങ്ങൾ പിന്നെ ചാക്കിൽ നട്ടാലും ഉണ്ടാവും. ഗ്രോ ബാഗിലല്ല, അത് ചാക്കിൽ നടണം. കുറച്ച് വലിയ അല്ല പിന്നെ വലിയ ബാഗ് വാങ്ങണം. പിന്നെ കപ്പയും പിന്നെ ഈ ഇതെല്ലാം നടുന്നതിന് വലിയ ചാക്ക് വാങ്ങണം. പിന്നെ ചേനക്കും നമ്മൾ കുറച്ചും കൂടി വലിയൊരു ചാ ചാക്കിൽ നടുന്നില്ലേ, അത് കുറച്ച് നല്ല വീതിയുള്ളതിൽ കൂടുതൽ നട്ട് കഴിഞ്ഞാൽ വണ്ണത്തിൽ കീയും, നല്ല പോലെ കീയും. ഒരു മൂന്നാലഞ്ച് കിലോ എല്ലാം കീയും. ഞാൻ ഞാൻ പണിയെടുത്തതാണ്, എനിക്ക് കിട്ടിയതുമാണ്. കഴിഞ്ഞ ഇക്കൊല്ലം കിട്ടായിട്ടാണ്. കഴിഞ്ഞ കൊല്ലമെല്ലാം അത്രക്കും വലിയ ചേന കിട്ടിയില്ല. കഴിഞ്ഞ കൊല്ലം ഞാൻ മൂന്നാലഞ്ച് ചേന നട്ടിട്ട് എനിക്ക് വലിയ ചേന കിട്ടി. അതുകൊണ്ട് അങ്ങനെയുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇതും കൂടി ഒന്ന് പറയുന്നത് വെച്ചാൽ അങ്ങനെ ഒരു കമൻറ്റിൽ ഉണ്ടായിനായിരുന്നു, എന്താ ഈ മറ്റേ കരിയിലയിൽ നട്ടൂടേന്ന്. നടുന്നതുകൊണ്ടൊന്നും കുഴപ്പമില്ല, പക്ഷേ വെറും കരിയില മാത്രം നട്ടതിനെ കൊണ്ട് ഇഞ്ചി കീയില്ല. നമ്മൾ ഈ പച്ചക്കറി നടും പോലെയല്ല, ഇത് പച്ചക്കറിക്ക് മേലോട്ടല്ലേ വരേണ്ടത്. അതുപോലെയല്ല ഈ ഈ മണ്ണിൽ കീയുന്ന കിഴങ്ങ് വർഗ്ഗങ്ങൾക്ക് വെറും കരിയിലയിൽ നട്ടാൽ ഒന്നും ഉണ്ടാവില്ല. പിന്നെ കരിയില ഇടണം, അതിൻ്റെ കൂട്ടത്തിൽ പിന്നെ മണ്ണോ ചകിരിച്ചോറോ എന്താ ഇടുന്നത് വെച്ചാൽ ഇടണം. ഇട്ടാൽ മാത്രമേ നമുക്ക് കരിയില വേണം. ഇനി കരിയില നല്ലപോലെ വേണം. കരിയിലല്ല പച്ചത്തോലായാലും മതി, നല്ലപോലെ വേണം. ഇപ്പോൾ ഈലാകുമ്പോൾ കരിയില ഇട്ടാൽ മതി. എന്താ വെച്ചാൽ പച്ചത്തോലിട്ടാൽ ഇത് ആവില്ല. അതുകൊണ്ട് അങ്ങനെയാണ് അതൊന്ന് പറഞ്ഞത്. ഞാൻ ഇതിൽ പറയാമെന്ന് വെച്ചിട്ട് മാത്രം കമൻറ്റിൽ പറഞ്ഞത്. അതേപോലെ നിങ്ങളും എൻ്റെ ഈ ജീവിതത്തെ പറ്റിയിട്ട് കമൻറ്റ് ഇടണം. ആ കമൻറ്റ് ഇട്ടതിൻ്റെ അതിന് ഉത്തരമായിട്ട് ഞാൻ അടുത്ത ആഴ്ച അതേപോലെ പറയാൻ വേണ്ടിയിട്ടാണ്. എനിക്കിത് എല്ലാം ഓർമ്മ കിട്ടാത്തതുകൊണ്ട് നിങ്ങളെന്നെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഓരോരോ എന്ന ചോദ്യങ്ങൾ ഓരോ ചോദ്യങ്ങളും പറയുമ്പോൾ അതിനനുസരിച്ച് എനിക്ക് എൻ്റെ കഥയായിട്ട് അങ്ങ് കൂട്ടി പോകാൻ കഴിയല്ലോ. അതുകൊണ്ട് മാത്രമാണ് പറയുന്നത് നിങ്ങളെല്ലാം അങ്ങനെ ചെയ്യണം. അത് പറയുന്നത് ഞാൻ അങ്ങനെയാണ്. ഇനിയിപ്പോൾ ഞാൻ പറയുന്നത് വെച്ചാൽ പിന്നെ നമ്മൾ ഈ ഈ കൃഷിയിൽ വന്നത് ഞാൻ എങ്ങനെയാണ് കൃഷിയിൽ വന്നതെന്നോ അതെല്ലാം നിങ്ങളോട് അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ ഈ ഇവിടുന്ന് ഇവിടെ പണ്ടേ അമ്മ ഉള്ള സമയത്ത് പണ്ട് നമ്മൾ ഞാൻ ചെറിയ കാലത്തേ അമ്മ കൃഷിയും കാര്യങ്ങളെല്ലാം ഉണ്ട്. ആ കൃഷിയും കാര്യങ്ങളും ഉണ്ട്. അമ്മ കൃഷി ചെയ്യും. അന്നേരം അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ പോകും, വെള്ളം ഒഴിക്കാൻ പോകും. അങ്ങനെ ചെറിയതായാലും ചെറിയതെന്ന് വെച്ചാൽ അഞ്ച് വയസ്സാകുമ്പോൾ തന്നെ അമ്മേൻ്റെ കൂട്ടത്തിൽ പോകും. അങ്ങനെ ആദ്യമേ അങ്ങനെയാണ്. അങ്ങനെ പോകും, കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുക്കും, ചെറിയ പാട്ടിയെടുത്തിട്ട് വെള്ളം ഒഴിച്ച് കൊണ്ട് കൊടുക്കും. അങ്ങനെയെല്ലാം ഉള്ള ഇതെല്ലാം എടുക്കും. പശുവിനങ്ങ് പുല്ല് പറിക്കാൻ പോകും, ചെറിയ ഇതെടുത്തിട്ട് അങ്ങനെയുള്ള ശീലങ്ങളാണ് എനിക്ക് ആദ്യം. അതുകൊണ്ട് എനിക്ക് കൃഷീനെ പറ്റിയിട്ടും അമ്മ മൂരാൻ പോകുമ്പോൾ അതിന് കറ്റിയെടുക്കാൻ പോകും. ഞാൻ രണ്ടോ മൂന്നോ കറ്റിയെടുക്കും. ആ രണ്ടോ മൂന്നോ കറ്റിയെടുത്ത് നമ്മൾ കൊണ്ട് കൊണ്ടിടും മൂരുന്നിടത്തേക്ക്. അങ്ങനെയുള്ള എല്ലാ കാര്യത്തിനും അമ്മ പോകുമ്പോൾ അതിൻ്റെ പയ്യനെ കുറച്ചെടുക്കാം, എനിക്ക് അത്രയും എടുക്കാനാവില്ല, അതിനനുസരിച്ച് ഞാനും എടുക്കാൻ പോകും. ഏ പിന്നെ ഇനി അങ്ങനെ എന്ത് അമ്മ നാട്ടിൽ പണിയെടുക്കാനാണ് പോകുന്നത്, അമ്മേടെ അമ്മ നാട്ടിൽ പണിയെടുക്കുമ്പം കണ്ടത്ത് പോയിട്ടാകുമ്പോൾ ലേശം അതിൻ്റെ കൂട്ടത്തിൽ രണ്ട് ഒരു പിടി നട്ട് നോക്കും. അങ്ങനെ എല്ലാ പണിയും അങ്ങനെയാണ് ഞാൻ പഠിച്ചു വെച്ചത്. അതേപോലെ ഇപ്പം വീട് ഇങ്ങ് വന്നതിന് ശേഷം ഞാനിപ്പോൾ ഇവിടെ എല്ലാം ആയി. ഇനിയിപ്പം കല്ലുകൊത്തെല്ലാം ഒരു എൺപത്തെട്ടാകുമ്പോഴേക്ക് നിന്നു, അല്ല തൊണ്ണൂറ്റെട്ടാകുമ്പോഴേക്ക് കല്ല് കൊത്തെല്ലാം നിന്നു. പിന്നെ ഇനി എന്താ ഒരു മാർഗം എന്ന് ഞാനിങ്ങനെ ചിന്തിച്ചു. എനിക്ക് മുന്നോട്ട് പോകണമല്ലോ, നാല് കുട്ടികളുണ്ട്, അവരാ ഒരു നാല് നാലാളി നാല് വഴിക്ക് ആക്കി കൊടുക്കണ്ടേ, അതിൻ്റെ ഒരു ബാധ്യത എനിക്കില്ലേ. രണ്ട് പെൺകുട്ടികളെ കല്യാണം കഴിക്കണം, പിന്നെ രണ്ട് ആൺകുട്ടികളുണ്ട്, അവരെ കല്യാണം കഴിക്കണം, അവർക്കൊരു ജോലി ആവണ്ടേ, എല്ലാം എന്തെങ്കിലും ഒരു വഴി ആക്കി കൊടുക്കണം. ഇതെല്ലാം ഞാനിങ്ങനെ വെച്ച് പഠിക്കുന്നതിനൊന്നും പഠിക്കുന്നതിന് മൂത്തോൾ മാത്രമേ നല്ലുള്ളൂ, മറ്റേ ചെറിയോളും നല്ലപോലെ. ചെറിയോളോട് ഇനിയൊരു ഒരു ദയനീയ കാര്യം ഞാൻ പറയാം. ചെറിയ ചെറിയ മോള്, രണ്ടാമത്തെ മോള് പിന്നെ രണ്ടാം കൊല്ലം ഫെബ്രുവരി ഇരുപത്തി ഫെബ്രുവരി ഇരുപത്തി മൂന്നിനാണ്, അല്ല ഫെബ് അതെ ഫെബ്രുവരി ഇരുപത്തി മൂന്നിനാണ്, ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിനാണ് എൻ്റെ മോള് കഴിഞ്ഞ കൊല്ലം പിന്നെ നമ്മളെ വിട്ടു പിരിഞ്ഞ് പോയത്. അത് എൻ്റെ കൈമേൽ തന്നെയാണ്. എനിക്ക് ആസ്പത്രിയിൽ പോകുമ്പോൾ എൻ്റെ മടിയിൽ നിന്ന് തന്നെയാണ്, മടിയിൽ നിന്നല്ല അങ്ങ് കൊടുത്തിന് അങ്ങനെ ഞാൻ അങ്ങോളം പോയിട്ട് എൻ്റെ ആസ്പത്രിയിലോളം പോയി എന്നാണ് പോയത്. അതെനിക്ക് ഇപ്പം വിചാരിക്കാൻ കഴിയുന്നില്ല, അത് പറയാനും കഴിയില്ല. അതുകൊണ്ട് പിന്നെ രണ്ട് കുട്ടികളുണ്ടായില് അവരെ പിന്നെ എനിക്കത്രേ പറയാൻ കഴിയില്ല, അത് ഞാൻ പറയുന്നില്ല, അത് പറയുന്നില്ല എന്ന് വെച്ചാൽ നിങ്ങൾ മക്കളെ ചോദിച്ചത് കൊണ്ട് പറഞ്ഞതാണ്. ഇനി എനിക്കതായാലും കൂടുതൽ പറയാൻ കഴിയില്ല അത്. പിന്നെ അങ്ങനെ കഴിഞ്ഞു. പിന്നെ രണ്ട് ആൺകുട്ടികളുണ്ട്. ആ മക്കൾ ആ മക്കൾ എൻ്റെ എനിക്ക് ഏഴ് മക്കളായില്ലേ, മക്കളെ മക്കൾ. പിന്നെ ഈ രണ്ട് പെൺ രണ്ട് പിന്നെ മൂത്തവൾക്ക് ഒരാണും ഒരു പെണ്ണ്, രണ്ടാമത്തവൾക്ക് രണ്ട് പെണ്ണ്, മൂന്നാമത്തവന് രണ്ട് പെണ്ണ്, നാലാമത്തവന് ഒരാണ്. എനിക്ക് ഏഴ് മക്കളെ മക്കളായാലും എൻ്റെ മക്കളാണ്. ആ ഒരു മക്കൾ എന്നുള്ള ഒരു സ്നേഹവും എനിക്കിപ്പോൾ ഉണ്ട്, അവർക്ക് ഇങ്ങോട്ടും ഉണ്ട് ആ ഒരു സ്നേഹം. പക്ഷേങ്കിൽ ഞാൻ എന്നിട്ട് അതിനപ്പുറമൊന്നും പറയുന്നില്ല. പോട്ടെ, അത് പറഞ്ഞു നോക്കുമ്പോൾ എനിക്ക് വർത്തമാനം പറയാൻ കിട്ടുന്നില്ല. ഇനി ഞാൻ വിഷയം മാറ്റിയേക്കാം. പിന്നെ ഞാൻ ഇന്ന് മക്കളെ പറ്റി പറയുന്നില്ല, പറയാൻ കഴിയില്ല എനിക്ക്. ഇനിയിപ്പം പറയണമെന്ന് വെച്ചാൽ ഞാൻ ഈ കൃഷിക്ക് ഇവിടെ ഇവിടെ വന്നതിന് ശേഷം കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് ഈ കല്ലുകൊത്തെല്ലാം നിന്നു. ഇനിയിപ്പം എന്നാ ചെയ്യാൻ, മിഷ്യൻ കല്ലിന് പോകാന്ന് പറഞ്ഞാൽ ഇനിയും എനിക്ക് വീട് വിട്ടിട്ട് പോകാൻ കഴിയില്ല. രാവിലെ പോയി വൈകുന്നേരം വരുക. കുട്ടികളെല്ലാം പെൺകുട്ടികളെല്ലാം പോയാൽ പിന്നെ എനിക്ക് ആവില്ലല്ലോ. അന്നേരം പിന്നെ ഇവിടെ വീട്ടിൽ ആളില്ലാഞ്ഞാൽ ശരിയാവില്ലല്ലോ. അതുകൊണ്ട് അങ്ങനെ പ്രായത്തിൽ പെൺകുട്ടികളെല്ലാം ഇട്ടിട്ട് പോകേണ്ടതല്ലേ, രാവിലെ പോയി വൈകുന്നേരം അതുകൊണ്ട് എനിക്ക് പോകാൻ കഴിയില്ല. ശരി, അന്നേരമാണ് പിന്നെ എൻ്റെ മോൻ പറഞ്ഞു, അമ്മേ റബ്ബർ ടാപ്പിങ്ങിന് പാട്ടം കൊടുക്കുന്നുണ്ട്, ഷോട്ടറിന് പാട്ടം കൊടുക്കുന്നുണ്ട്, അത് എടുക്കാം നമുക്ക്. അങ്ങനെ ഓൻ പറഞ്ഞിട്ടാണ് ഓൻ പിന്നെ ഒരു രണ്ടേക്കർ സ്ഥലം പാട്ടം മേടിച്ചു തന്നു. അങ്ങനെയാണ് റബ്ബർ തോട്ടത്തിലേക്ക് പോകാൻ തുടങ്ങി. അങ്ങനെ റബ്ബർ തോട്ടത്തിൽ പോയിട്ട് റബ്ബർ പാട്ടെടുക്കാൻ തുടങ്ങി. റബ്ബർ പിന്നെ ഓൻ കുറച്ച് മരം ഓൻ വരക്കും, വേറെ ഒരാളെയും കൂടി കൂട്ടിക്കായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് ആൾ ഓൻ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഓന് അന്നേരം ഒരു ജീപ്പ് എടുത്തിട്ട് ഓൻ ജീപ്പിൽ പോകലുണ്ട്. ജീപ്പ് ആ ജീപ്പ് എടുത്തിട്ട് ഓൻ പറഞ്ഞു എനിക്കിനി പിന്നെ ഓന് കിട്ടൂല, പിന്നെ ഇത് മുറിക്കലുണ്ടാവില്ല. ഞാൻ എന്തെടുത്തു, രാവിലെ എണീറ്റ് കത്തിയാക്കിയിട്ട് പോയിട്ട് കുറേശ്ശെ കുറേശ്ശെ മുറിക്കാൻ തുടങ്ങി. ഓൻ മുറിച്ച പോലെ അതുപോലെ നോക്കിയിട്ട് മുറിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ ആ ആ നൂറ് മരം ഞാൻ മുറിക്കും, മറ്റേ മുന്നൂറ് മരം മറ്റേ ആൾ മുറിക്കും. ഞാനും എൻ്റെ ഭർത്താവും കൂടി പാല് കൊടുത്തിട്ട് വരും. അങ്ങനെ പാല് കൊടുത്ത് വന്ന് അക്കൊല്ലം അങ്ങനെ കഴിഞ്ഞ് പിറ്റത്തെ കൊല്ലം ഞാൻ സ്വന്തം തന്നെ എല്ലാം പപ്പാതിയാക്കിയിട്ട് ഈ നാനൂറ് മരവും ഇരുന്നൂറ് മരം ഒരു ദിവസം മുറിക്കും, ഇരുന്നൂറ് മരം ഒരു ദിവസം മുറിക്കും. അന്നേരം എൻ്റെ ഭർത്താവ് വന്ന് പാലെടുക്കും. പിന്നെ രണ്ടാളും കൂടി പാൽ കൊടുത്തിട്ട് ഇങ്ങോട്ടേക്ക് വരും. എന്നിട്ട് ഇവിടെ വന്ന് പാലെല്ലാം ഉറാക്കും, ഷീറ്റെല്ലാം ആക്കും. ഷീറ്റ് അടിക്കുകയും ഞാൻ വേണ്ടു, പാലെല്ലാം ഉറതൊട്ട് വെച്ച് എല്ലാം അടിക്കാനേ വേണ്ടു. അങ്ങനെ പോയി. അങ്ങനെ ആയതിനു ശേഷം എഴുന്നല്ലോ ഇങ്ങനെ കുറേശ്ശെ കുറേ പാട്ടെടുക്കും. പിന്നെ എനിക്ക് തോന്നി നമുക്ക് സ്വന്തമായിട്ട് ശേഷം റബ്ബർ വെക്കണമെന്ന്. അപ്പോൾ എൻ്റെ അമ്മ, എൻ്റെ ആങ്ങള, ഒരാങ്ങള മരിച്ചു പോയി അല്ലേ, ആ ഒരാങ്ങള ഇളയാങ്ങള ഒരു മുപ്പത്തൊമ്പത് വയസ്സാകുമ്പോൾ തന്നെ മരിച്ചു. അപ്പോൾ എൻ്റെ ആ സ്ഥലമുണ്ട്, അത് കൊടുക്കുക. അവർ പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും പൈസ തരണം എന്ന് പറഞ്ഞിട്ട് പൈസ എടുക്കുക. അന്നേരം സ്ഥലത്തിനെല്ലാം വില കുറവാണ്. എന്നിട്ട് അവരെ സ്ഥലം കൊടുത്തിട്ട് ഞാൻ അവർക്ക് പൈസ കൊടുത്തിട്ട് ആ രേഖ എഴുതുന്ന സമയത്ത് എൻ്റെ വീട്ടിൽ ആടെ ഒരു സ്ഥലം, അത്ര പേര് സ്ഥലമുണ്ട്. ആ സ്ഥലം എനിക്കമ്മ തന്നു. ആ ഒരേക്കർ സ്ഥലമുണ്ടായിരുന്നു, ഒരേക്കറല്ല രണ്ടും കൂടി ഒരേക്കർ. ആടെ എഴുപത്തഞ്ച് സെൻറ്റ് സ്ഥലമാണ് ഒരാൾക്കുള്ളത്. ആ എഴുപത്തഞ്ച് സെൻറ്റ് സ്ഥലം ഉള്ളത് പിന്നെ മറ്റേവരെ അമ്പത് സെൻറ്റ് ഞാൻ എടുത്തു, ഇത് കൊടുത്തു. അങ്ങനെ അവരെ സ്ഥലം പകുതി എടുത്തു, പകുതി എൻ്റെത് കൊടുത്തു. അവൻ്റെ പൈസ അവർക്ക് കൊടുത്തു. പിന്നെ എൻ്റെ പൈസയില്ല. എൻ്റെ അമ്മ അത് എഴുതുന്ന കൂട്ടത്തിൽ അത് രണ്ടാക്കും കൂടി എഴുതി തന്നു. എനക്ക് എനക്ക് എഴുതി തന്നു, ഓൻ്റെതും എഴുതി തന്നു. അമ്മേൻ്റെ പേര് കൈമ തന്നെയാണ് ഉള്ളത്. അമ്മ അന്നേരം ആ രണ്ട് ഞാൻ പറഞ്ഞു എനക്കെന്നാൽ പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു രേഖ ഇങ്ങ് തന്നെ, പിന്നെ ഇനി ആദ്യം എഴുതാനും പിടിക്കാനും ആക്കണ്ടല്ലോ എന്നാണ് ഏതായാലും ഒരു രേഖ എഴുതേണ്ടത്. അങ്ങനെ അത് ആ തൊട്ട സ്ഥലമാണ്, അതുകൊണ്ട് അത് എനക്ക് അന്നേരം അമ്മ എഴുതി തന്നു, എൻ്റെ വീതം എഴുതി തന്നു. അങ്ങനെ ഞാൻ അതിൽ റബ്ബർ മുറിച്ച് കുറച്ച് പുത്തിക്കണ്ടി കുറേ മരം എന്തെല്ലാം കാട്ടുമരങ്ങളാണ് അതെല്ലാം മുറിച്ച് റബ്ബർ വെച്ചു. റബ്ബർ വെച്ചതിന് ശേഷം റബ്ബർ വെച്ചതിന് ശേഷം അക്കൊല്ലം അങ്ങനെ കഴിഞ്ഞ് അക്കൊല്ലം പച്ചക്കറി അതിൻ്റെ അകത്ത് നിറച്ചും പച്ചക്കറി വെച്ചു, കപ്പ വെച്ചു, ബത്താസ് വെച്ചു, ചേമ്പ് വെച്ചു. ചേമ്പെല്ലാം കിൻഡൽ കണക്കിന് ചേമ്പാണ് ഞാൻ വിറ്റിന്. ഓരോരോ അട്ടി ഒരു രണ്ട് മൂന്ന് ഏരി ചേമ്പ് നട്ടു. ചേമ്പ് ഒരു കുറച്ച് സ്ഥലം നട്ടാൽ തളിച്ചാൽ തന്നെ കിൻഡൽ ചേമ്പ് കൊടുക്കാനായി, അത്രക്കും ചേമ്പും ഉണ്ടാവും. ചേമ്പുണ്ട്, കപ്പ കപ്പ വെച്ചു, പിന്നെ ചേന വെച്ചു, എല്ലാം ഓരോ തട്ട്. പിന്നെ ബാക്കി തികച്ചും പച്ചക്കറി. പച്ചക്കറി നട്ടിട്ട് വെള്ളരിക്കല ഒരു തവണ ആദ്യം നട്ടു, പിന്നെ മഴ പെയ്യാനാകുമ്പോൾ ആദ്യം നട്ടു. ആ വർഷത്തിൽ ആ വർഷത്തിൽ നട്ട് ചിങ്ങമാസം തന്നെ രണ്ടാമത്തെ നടൽ നടും. പിന്നെ അത് കഴിയുമ്പോൾ ഒരു നടലും കൂടി വെച്ച് മൂന്ന് പ്രാവശ്യം പച്ചക്കറി നടും ഞാൻ അവിടെ തന്നെ. അവിടെയായാലും വയലിലും ഉണ്ട്. വയലിൽ നാൽപ്പത് സെൻറ്റ് കണ്ടമുണ്ട്. എന്നാൽ നാൽപ്പത് സെൻറ്റ് കണ്ടത്തിലും ഒരു ഒരു സൂചി കുത്താൻ സ്ഥലമില്ല. അതുകൊണ്ട് ഞാൻ പച്ചക്കറി നടും. എല്ലാം വെള്ളരിയും ഇന്നതൊന്നുമില്ല, എല്ലാ ഇതുണ്ട്. കോളിഫ്ലവർ എല്ലാം ഒരുപാട് നടും. ഇപ്പോഴത്തെ പോലെ ഈ കുറച്ചൊന്നല്ല, ഒരുപാട് നടും. കണ്ടത്തിൽ ഓരോ അര അരക്കണ്ടം കയ്പ പയറ് എല്ലാം എത്രയാണ് അമ്പത് കിലോ എല്ലാം ഉണ്ടാകും. കയ്പക്കയും പയറും എല്ലാം അത്രക്കും ഉണ്ടാകും. പത്തും ഇരുപത്തഞ്ച് കിലോ പയറും പത്തും ഇരുപത്തഞ്ച് കിലോ കയ്പക്കയെല്ലാം ഒന്നരാടം പറിച്ചിട്ട് ഞാൻ വണ്ടിയിലാക്കിയിട്ടാണ് കൊണ്ടുപോവുക. ഞാൻ വണ്ടിയിലാക്കി കൊണ്ട് പിന്നെ പീടികയിൽ കൂടുതലായി പോയി പീടിയൊന്നും എടുക്കില്ല. പീടിയെല്ലാം കുറച്ച് കുറച്ചേ എടുക്കില്ല. അത് കുറച്ച് കൊടുത്തിട്ട് ബാക്കിയുള്ളത് ഞാൻ ഓട്ടോറിക്ഷ പിടിച്ചിട്ട് പോയിട്ട് ഓരോരോ ഇലക്ട്രിസിറ്റി ഓഫീസിൽ വരെ ഞാൻ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ഇരിക്കൂർ ടൗണിലെല്ലാം പോയി അങ്ങ് ഓരോ വീടുകളിലും കൊണ്ടുപോയിട്ട് ഇങ്ങനെ തൂക്കി തൂക്കം എടുത്തിട്ട് തൂക്കി കെട്ടിയിട്ട് ഞാൻ തൂക്കിയിട്ട് എടുത്ത് കൊടുക്കും അവർക്ക്. അങ്ങനെ ഞാൻ ചെയ്ത് നടന്നിട്ടുണ്ട്. എന്നിട്ട് അങ്ങനെ അത് കഴിഞ്ഞ് മൂന്ന് പ്രാവശ്യം പച്ചക്കറി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉള്ളതൊന്നും കൃഷിയല്ല. പച്ചക്കറി കൃഷി വെച്ചാൽ രണ്ട് വയൽ അന്നേരമൊന്നും പിന്നെ ഇംഗ്ലീഷ് വളവും മരുന്നും എല്ലാം അടിച്ചിട്ടുള്ള പച്ചക്കറിയാണ്. ഇന്നത്തെ പോലെ ജൈവ പച്ചക്കറിയൊന്നുമല്ല അന്ന്. അന്ന് നല്ലോണം മരുന്നും അടിക്കും, നല്ലോണം ഉണ്ടാവുകയും ചെയ്യും. മരുന്നും ഉണ്ടാവും, എല്ലാം നല്ലോണം ഇഷ്ടം പോലെ ഉണ്ടാവും പയറും എല്ലാം. അങ്ങനെ ആ വയൽ നിറച്ച് ഇവിടെ വീട് എല്ലാം കൂടി ഒരു നാൽപ്പത് സെൻറ്റ് സ്ഥലത്തിലധികം വയലുണ്ട്. ആ വയൽ തേച്ചും പച്ചക്കറിയാണ്. രണ്ട് തായാലും മേലെ ഒന്ന് രണ്ട് വിളക്കണ്ടാന്ന്, ഒന്ന് ഒരു വിളക്കണ്ട. ആ രണ്ട് വിളക്കണ്ടത്തിൽ രണ്ട് വിള കഴിഞ്ഞിട്ടാകുമ്പോൾ ഒരു വിള നടും. ഇപ്പോഴത്തെ കണ്ടത്തിൽ ഒരു വിള കഴിഞ്ഞ പാടന്നെ പച്ചക്കറി നടാൻ നടും നടും അപ്പുറം നടും. അങ്ങനെ എപ്പം പച്ചക്കറി ഉണ്ടാവും. ഈ പറമ്പത്തായാലും വീട്ടിലായാലും ഇനി മറ്റേ പറമ്പത്തായാലും എവിടെയായാലും ശരി, നമ്മൾ പച്ചക്കറി, ചേമ്പ്, ചേന. പിന്നെ പന്നി വരാൻ തുടങ്ങി. പക്ഷേ ചേമ്പും ചേനയെല്ലാം ഒഴിവായി. ചേന നട്ടിട്ട് ഒരു ഒരു ഒരുപാട് നട്ടിട്ട് പത്ത് നൂറ് ചേന നട്ടിട്ട് പന്നി വന്ന് തേച്ചും കുത്തി കളിച്ചിട്ട് പോയി. അങ്ങനെ ഞാൻ ആടിയുടെ എല്ലാം ടാപ്പിങ്ങിന് പാട്ടെടുക്കും, അത് കൊടുക്കും, എല്ലാ കാര്യവും അങ്ങനെ ചെയ്ത് ചെയ്ത് വന്നിട്ടാണ് പയ്യെ ഞാൻ പിന്നെ ഓരോ സമയത്തും വിചാരിക്കും ഇനി ഞാൻ എവിടെ എത്തും, ഇനി ഇനി മുന്നോട്ട് പോകാൻ എന്താ വഴി, ഇനി മുന്നോട്ട് പോകാൻ എന്താ വഴി ഞാനിങ്ങനെ ചിന്തിക്കും. ഈശ്വരാ ദൈവമേ, ആരോടും പറയാനില്ല, ഭർത്താവോട് പറയാൻ കഴിയില്ല. ഭർത്താവും വേറെ ഒന്നും എല്ലാം എൻ്റെ കൂടെ പണിയെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ എന്താ ഭർത്താവോട് പറയേണ്ടത്? ഒരു കാര്യത്തിലും എടുക്കാൻ പറ്റില്ല. പൈസ എടുക്കാനോ മറ്റുള്ളതോ ആവശ്യത്തിനുള്ള പൈസ സാധനമോ മറ്റുള്ളതോ അല്ലാതെ കൊണ്ട് വേറെ ഒന്നിനും ഒരു കാര്യത്തിനും വരില്ല. സാധനം പണിക്കണ്ടി പോയി മേടിച്ച് കൊണ്ടുവരും, അത് അത് പൈസ എടുത്തിട്ട് കൊണ്ടുപോകും എന്നല്ലാണ്ട് വേറെ കൈകാര്യമെല്ലാം ഞാൻ തന്നെ ചെയ്യുക എല്ലാ കാര്യവും. ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുക, അത് അടക്കണം, അതല്ല ഇതെല്ലാം ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഈ പണി എടുത്തിട്ട് വേണം പച്ചക്കറി കൊണ്ടായാലും എങ്ങനെയായാലും. പശുവിൻ്റെ പശുവിൻ്റെ ഒരു പശുവിനെ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ പാലെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെയായാലും ഒരു അയ്യായിരം റുപ്യ പശുവിന് ചിലവ് ചിലവിടും. പത്ത് പതിനഞ്ചായിരം റുപ്യേൻ്റെ ഒരു പത്ത് പതിനഞ്ചായിരം റുപ്യേൻ്റെ പാൽ ഒരു മാസം കൊടുക്കും. കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു പത്ത് റുപ്യ എനിക്ക് ബാക്കിയുണ്ടാവും. പിന്നെ മോരോ പാലോ തൈരോ അല്ല പാലോ പിന്നെ മോരോ ഈ വീടുകളിലെല്ലാം കൊടുക്കുന്നത്, സൊസൈറ്റി കൊടുക്കുന്നതാണ്. അത് സൊസൈറ്റി കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പം വൈകുന്നേരത്തെ പാൽ ഈ നാട്ടിൽ കൊടുക്കും, അതിൻ്റെ പൈസ വേറെ ഉണ്ടാവും. പിന്നെ ഈ മോരും പാലും അത് വേറെയും കൊടുക്കും. മോരിന് വില വയ്യ വയ്യാലും ഒരു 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 ഇരുപത്തഞ്ച്, ആദ്യം പതിനഞ്ച് ഉറുപ്പ്യ കൊടുത്തു, അങ്ങനെ ഇരുപതായി, പിന്നെ മുപ്പതായി, അങ്ങനെ മുപ്പത് മുപ്പതായി, അങ്ങനെ അങ്ങനെ കയറി കയറിയിട്ടാണ് ഞാൻ മോര് കൊടുക്കുക. മോരെല്ലാം നല്ല കട്ടി മോരായിട്ട് കൊടുക്കും. അതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ ഈ ഇതുവരെ ഞാൻ ചെയ്തു. അങ്ങനെയെല്ലാം ഞാൻ നടന്നിട്ടാണ് ഇത് എന്താ ചെയ്യുക ഒരു വഴി. ഇന്നിപ്പോൾ ഒന്ന് കാണുമ്പം വിചാരിക്കും ഇനി എന്താ വഴി, ഇനി എന്താ വഴി എന്നുള്ളത് ഞാൻ ചിന്തിക്കും. അങ്ങനെയാണ് ഞാൻ പിന്നെ ഇതുവരെ പോയിടത്തോളം പോയത്. അതുകൊണ്ട് ഇനി ഇപ്പം ഇനിയിപ്പോൾ ഇത് തൽക്കാലം ഇത്ര മതി. നാളെ നമുക്ക് ഇനി നാളെ വേറെ വേറെ ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നമസ്കാരം. എൻ്റെ എൻ്റെ എല്ലാ സഹോദരി സഹോദരന്മാർക്കും എൻ്റെ മക്കൾക്കും എല്ലാവർക്കും എൻ്റെ കാരണവന്മാർക്കും പിന്നെ സഹോദരന്മാർക്കും എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ, എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം.